കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് ആറാട്ട് ദിനമാണ്. ആറാട്ട് ദിനം ശ്രീ ഗുരുവായൂരപ്പൻ പള്ളിവേട്ട കഴിഞ്ഞ് ക്ഷീണിതനായി പട്ടുമെത്തയിൽ കിടന്നുറങ്ങി നേരം വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത്. പശുക്കിടാവിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ ഉണരുന്നത്. അതിനുശേഷമാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിശേഷപ്പെട്ട അഭിഷേകങ്ങളെല്ലാം ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ഭഗവാനെ കണ്ണെഴുതി പൊട്ടുകുത്തി ചാന്ത് തൊട്ട് ദശപുഷ്പമാല ചാർത്തി പട്ടേരിപ്പാടിൻ്റെ പുരാണപാരായണം കേൾക്കുന്നു. അങ്ങനെയുള്ള നിരവധി നിരവധി ചടങ്ങുകളാണ് നടക്കുന്നത്. അതിനുശേഷമാണ് ഉഷപൂജ, മലർനിവേദ്യം എല്ലാം നടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് മലർനിവേദ്യം കഴിഞ്ഞ് ഉഷ നിവേദ്യം കഴിഞ്ഞ് ഉഷപൂജ കഴിഞ്ഞ് ഏകദേശം ഏഴ് മണിയോട് കൂടിയിട്ടാണ് ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നത്. ആ സമയത്ത് വരുന്ന ഭക്തജനങ്ങൾ കാണുന്ന ഉഷപൂജ കണ്ണൻ്റെ അലങ്കാരം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും വീതി കൂടിയ രണ്ട് സ്വർണ്ണമാലകളും അണിയിച്ചിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ചപ്പട്ടും വെള്ളപ്പാട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തി അലങ്കരിച്ചിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ മുഖത്ത് ഒരു സന്തോഷം, ഒരു ആനന്ദം, അതെല്ലാം നമുക്ക് ശരിക്കും കാണാവുന്നതാണ്. അങ്ങനെ നിൽക്കണ ആ സുന്ദര കുട്ടപ്പൻ്റെ, ആ സച്ചിദാനന്ദ കട്ടയുടെ അടുത്തേക്ക് ഭക്തന്മാരെല്ലാവരും നാമം ജപിച്ചതാ ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് കണ്ണടച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അവരെ അനുഗ്രഹിക്കണു. അങ്ങനെ ഇരിക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം ആറാട്ട് ദിവസത്തെ വിശേഷാൽ അഭിഷേകങ്ങളെല്ലാം കഴിഞ്ഞ് വിശേഷാൽ ചിട്ടകളൊക്കെ കഴിഞ്ഞ് ആ മലർനിവേദ്യവും ഉഷനിവേദ്യവും ഉഷപൂജയും കഴിഞ്ഞ് നിൽക്കുന്ന ആ കണ്ണൻ്റെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. പൊന്നുണ്ണിക്കണ്ണൻ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് നിൽക്കണ സർവാഭരണഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ, പുഞ്ചിരി തൂകി നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. നല്ല വിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി കണ്ണൻ്റെ നാമങ്ങൾ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ദിവസേന എല്ലാവരും ഉപാസനയോടുകൂടി ജപിച്ചോളൂ. സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവുന്നതാണ്, സമ്പൽ സമൃദ്ധി ഉണ്ടാവുന്നതാണ്, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാവുന്നതാണ്. എല്ലാത്തിനും കൂടി ഋഷീശ്വരന്മാർ ഒരുമിച്ച് തയ്യാറാക്കിയ ഒരു അമൂല്യ മന്ത്രമാണ്. കലികാലത്ത് ഭക്തന്മാർക്ക് ജപിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ മന്ത്രമാണ്. അതെല്ലാവരും ജപിച്ചോളൂ കേട്ടോ, ഒരു സംശയം വേണ്ട, എല്ലാം ശരിയാകും. കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.